നാരായണ. ചോറ്റാനിക്കര ഭഗവതിയുടെ സന്നിധിയിൽ ഇന്ന് സമർപ്പിക്കുന്ന സുവർണ ഭാഗവത സപ്താഹ മഹായജ്ഞത്തിന്റെ ആറാം ദിവസം സമർപ്പ ഏഴാം ദിവസം സമർപ്പണ ദിവസം രാധാകൃപാകടാക്ഷ സ്തോത്രത്തോടുകൂടി ആരംഭിക്കുകയാണ്. രാധാകൃപാകടാക്ഷ സ്തോത്രം ജപിച്ച് അഷ്ടോത്തരം ജപിച്ച് നമ്മൾ നേരെ പാരായണത്തിലേക്ക് കടക്കും. സഹസ്രനാമം ഭാഗവത പാരായണം കഴിഞ്ഞിട്ടാണ് സമർപ്പണത്തിലാണ് സഹസ്രനാമം. രാധാകൃപാകടാക്ഷ സ്തോത്രം അഷ്ടോത്തരം മഹാലക്ഷ്മി പാരായണം ചെയ്യും.
ജയ ജയ ശ്രീരാംജി. മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ജഭൂവിലാസിനി വ്രജേന്ദ്രഭാനുനന്ദിനി ഗജേന്ദ്രസൂനുസംഗത്തെ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അശോകവൃക്ഷവല്ലരി വിധാനമണ്ഡപസ്ഥിതേ പ്രവാളജ്വാലപല്ലവപ്രഭാരുണാംഘ്രികോമളെ വരാഭയസ്ഫുരത്കരെ പ്രഭൂതസമ്പദാലയെ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അനംഗരംഗമംഗളപ്രസംഗഭംഗുരഭ്രുവ സുവിഭ്രമം സസംഭ്രമം ദൃഗന്ധബാണപാദനെ നിരന്തരം വശീകൃത പ്രതീതനന്ദനന്ദനെ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. തടിത്സുവർണചമ്പകപ്രദീപ്തഗൗരവിഗ്രഹേ മുഖപ്രസംപരാസ്തകോടിശാരദേന്ദുമണ്ഡലെ വിചിത്രചിത്രസഞ്ചരച്ചകോരശാവലോചനെ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. മദോന്മദാദിയൗവനെ പ്രമോദമാനമണ്ഡിതേ പ്രിയാനുരാഗരഞ്ജിതേ കലാവിലാസപണ്ഡിതേ അനന്യധന്യകുഞ്ജരാജകാമകേളികോവിദേ കഥാ കരിഷ്യസി കരാ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അശേഷഹാവഭാവധീരഹീരഹാരഭൂഷിതേ കുംഭകും കുംഭികുംഭസുസ്തനെ പ്രശസ്തമന്ദഹാസ്യചൂർണ പൂർണ്ണസൗഖ്യസാഗരെ കഥാകര കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. മൃണാളപാലവല്ലരീകരംഗരംഗദോർലഭേ ലതാഗ്രലാസ്യലോലനീലലോചനാവലോകനെ ലലൻലുലന്നിലന്മനോജ്ഞമുഗ്ധമോഹനാശ്രയേ കഥാ കരിഷ്യ കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. സുവർണമാലികാഞ്ചിതേ ത്രിലേഖകമ്പുകണ്ടകെ ത്രിസൂത്രമംഗലീഗുണത്രിരത്നഭിത്തിദീദിതി സലോലനീലകുന്തള പ്രസൂനഗുച്ഛകുംഭിതേ കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. വിദംബബിംബലംബമാനപുഷ്പമേഖലാഗുണ പ്രശസ്തരത്നകിങ്ങിണി കലാപമധ്യമഞ്ജുളെ കരീന്ദ്രശുണ്ഡദണ്ഡികാവരോഹശോഭഗോരുകെ കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. അനേകമന്ത്രനാദമഞ്ജുനൂപുരാരവസ്കല സമാജരാജഹംസവംശ നിങ്വണാദിഗൗരവേ വിലോലഹേമവല്ലരീ വിടംബിചാരുചക്രമേ കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. അനന്തകോടി വിഷ്ണുലോകനമ്രപത്മചാർച്ചിതേ ഹിമാദ്രിജാപുലോമജ വിരിഞ്ചിജാവരപ്രദേ അപാരസിദ്ധിവൃദ്ധിദീപ്തസത്പ്രദാങ്കുലീനഖേ കഥാ കരിഷ്യസി ഹമ കൃപാകടാക്ഷഭാജനം. മഹേശ്വരി ക്രിയേശ്വരി സ്വദേശ്വരി സുരേശ്വരി ത്രിവേദഭാരതീശ്വരി പ്രമാണശാസനേശ്വരി രമേശ്വരി ക്ഷമേശ്വരി പ്രമോദകാനനേശ്വരി വ്രജേശ്വരി വ്രജാധിപേ ശ്രീരാധികേ നമോസ്തുതേ. ഇതീതമദ്ഭുതസ്തവം നിശമ്യ ഭാനുനന്ദിനി കരോതു സന്തതം ജനം കൃപാകടാക്ഷഭാജനം. ഭവേത്തദൈവ സഞ്ചിതത്രിരൂപകർമ്മനാശനം ലഭേത്തദാ വ്രജേന്ദ്രസൂനുമണ്ഡലപ്രവേശനം. രാധായാം ച ശുദ്ധഷ്ടമ്യാം ദശമ്യാം ദേവി ശുദ്ധയാം ഏകാദശ്യാം ത്രയോദശ്യാം യഃ പഠേത് സാധുഃ യം യം കാമയതേ കാമം തം തം പ്രാപ്നോതി സാധുക. രാധാകൃപാകടാക്ഷണമത്യസ്യാൽ പ്രേമലക്ഷണ ഊരുമാത്രേ നാഭിമാത്രേ ഹൃന്മാത്രേ കണ്ഠമാത്രകേ ജലേ സ്ഥിത്വാ യഃ സാധകശതം തസ്യ സർവാർത്ഥസിദ്ധി സ്യാദ് വാഞ്ചിതാർത്ഥഫലം ലഭേത്. ഐശ്വര്യം ജലഭേ സാക്ഷാത് വൃഷാ പശ്യതി രാധിക തേന സാധക്ഷണാദേവ ദൃഷ്ടാ തത്തേ മഹാപരം. യേന പശ്യതി നേത്രാഭ്യാം തത്പ്രിയം ശ്യാമസുന്ദരം നിത്യലീലാപ്രവേശം ച ദദാതി ശ്രീവ്രജാധിപ. അതഃപരതരം പ്രാപ്യം വൈഷ്ണവാനാം ന വിദ്യത്തെ. ജയ ജയ ശ്രീ രാധേ. ശ്രീകൃഷ്ണ അഷ്ടോത്തരം. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വസുദേവാത്മജ പുണ്യോ ലീലാമാനുഷ വിഗ്രഹ ശ്രീവത്സകൗസ്തുഭധരോ യശോദാവത്സലോ ഹരി ചതുർഭുജാതചക്രാസി ഗദാശങ്കാദിതായുധ ദേവകീനന്ദന ശ്രീഷ്ണോ നന്ദഗോപപ്രിയാത്മജ യമുനാവേഗസംഹാരി ബലഭദ്രപ്രിയാനുജ പൂതനാ ജീവിതഹര ശകടാസുരഭഞ്ജന നന്ദപ്രജനാനന്ദി സച്ചിദാനന്ദ വിഗ്രഹ നവനീത വിധിപിതാംഗോ നവനീതർപ്പമനഃ നവനീതനാഹാരോ മുചുകുന്ദ പ്രസാദക ഷോഡശസ്ത്രീ സഹസ്രേ ശാസ്ത്രഭംഗി മന്ദിരാകൃതി ശുഭാകമുദാദീന്തോ ഗോവിന്ദോ യോഗിനാം പതി വത്സവാടശരാനന്ദോ ധേനുകാസുരമർദ്ദന പ്രളയകൃതമാവത്തോയമലാർജുനവഞ്ചന ഉത്താലത്താലകേത്രാചാതമാലശ്യാമളാകൃതി ഗോപഗോപീശ്വരോ യോഗി കോടിസൂര്യ സമപ്രഭ ഇളാപതി പരം ജ്യോതി യാദവേന്ദ്രോ യദുർഗഃ വനമാലി പീതവാസാ പാരിജാതാപഹാരക ഗോവർദ്ധനചലോദത്ത ഗോപാല സ്വരൂപാലക അജോ നിരഞ്ജന കാമജനക കഞ്ചലോചന മധുഹാ മധുരാനാഥോ ദ്വാരകാനായ ഗോപലി വൃന്ദാവന സഞ്ചാരി തുളസീദാമഭൂഷണ സുമംഗമയനാരായണാത്മക ഭുജാകൃഷ്ണാഭരതരോ മാലി പരമപൂരുഷ മുഷ്ടികാസുരചാണൂരമല്ലയുദ്ധവിശാരദ സംസാരവൈരർ സംസാരർ മുരാരർ നരകാന്തക അനാദിബ്രഹ്മചാരീ ച കൃഷ്ണാഭക്തകർഷക ശിപാലചിരച്ഛേത ദുര്യോധനകുലാന്തക വിതുരക്രൂരവരദോ വിശ്വരൂപ പ്രദർശക സത്യാ സത്യസങ്കൽപ്പ സത്യഭാമാരദോ ജയി സുഭദ്ര പൂർവജോ ജിഷ്ണം ഭീഷ്മമുക്തിപ്രദായക ജഗദ്ഗുരു ജഗന്നാഥോ വേണുഗാന വിശാരദ വൃഷഭാസുരവിധ്വംസി ബാണാസുരകരാന്തക യുധിഷ്ഠിര പ്രതിഷ്ഠാത ബലിനിർഹാവതംസഃ പാർത്ഥസാരഥിരവ്യക്തോ ഗീതാമൃതകൗമുദി കാളീയഫണപാണിക്ക് രഞ്ജിത ശ്രീപദാംബുജ ദാമോദര യജ്ഞമൂർത്തദാനവേന്ദ്ര വിനാശന നാരായണ പരബ്രഹ്മ പന്നകാശനവാഹന ജലക്രീഡാ സമായുക്ത ഗോപീ.
വസ്ത്രാപഹാരക പുണ്യശ്ലോകദത്തപാദോ വേദവേദ്യോദയാനിധി സർവതത്വാത്മക സർവഗ്രഹരൂപി പരാത്പര. ഏവം ശ്രീകൃഷ്ണദേവസ്യ നാംനാം അഷ്ടോത്തരം ശതം കൃഷ്ണനാമാമൃതം നാമ പരമാനന്ദദായകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം ബർഹാപീഠം നടവരഭുക്കർണയോ കർണികാരം ബിഭ്രദ്വാസകനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വേണൂരസരസ്വത്യാ പൂരേൻ ഗോപവൃന്ദ വൃന്ദാരണ്യം സ്വഭുതരമണം പ്രാവിശൽ ദീപകീർത്തിം. നാമസങ്കീർത്തനം.
മിടുക്കിയായിട്ടോ? എനിക്ക് ഗുരുവായൂരപ്പ ഓം നമഃ ശിവായ. ഈ കുട്ടികളുടെ പല പെർഫോമൻസും ടി വിയിലൊക്കെ ഞാൻ അധികം കാണാറില്ല. അവരെ ഇത്തരത്തിൽ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുന്ന ആധ്യാത്മികതയെന്നോ ഭൗതികതയെന്നോ വേർതിരിവില്ലാത്ത ആ തലത്തിലേക്ക് വാത്സല്യിച്ച് വളർത്തിക്കൊണ്ടുവരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. കുട്ടികൾ അത്തരത്തിൽ വളർന്ന് വലുതായി നമ്മളെക്കാൾ വലിയവരായി തീരട്ടെ എന്നീ അവസരത്തിൽ അവരെ അമ്മ വാത്സല്യിച്ചതാണല്ലോ ഇത്തരത്തിൽ ഈ സരസ്വതി മണ്ഡപത്തിൽ വന്നിരിക്കാനോ ആ സരസ്വതി വാണി ദേവിയുടെ അനുഗ്രഹത്താൽ അവരുടെ നാവിൽ നിന്ന് നമ്മളെപ്പോലും ആശ്ചര്യപ്പെടുത്തുന്ന കുട്ടിക്കാലത്ത് ഞങ്ങൾക്കിതൊന്നും പറ്റിയിട്ടില്ല കേട്ടോ എന്ന രീതിയിൽ അവരുടെ ആ മഹാഭാഗ്യത്തിന് മുൻപിൽ നമുക്ക് തന്നെ അവരെ നമസ്കരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനകളൊക്കെ അങ്ങനെയാണ്. ഈ സപ്താഹത്തിന്റെ സത്രത്തിന്റെ പ്രാർത്ഥന ആർക്കു വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം, കുട്ടികൾക്ക് വേണ്ടി, ന്യൂ ജനറേഷന് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി. അവരെ വളർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വത്തോടുകൂടി രക്ഷിതാക്കളായ ഓരോരുത്തരും ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ പിന്നിലുള്ളതായ ലക്ഷ്യമതാണ്. നിവൃത്തി എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി അവരെ അത്തരത്തിൽ പ്രവർത്തന നിരതരാക്കുക. വളർന്നു വരുന്നവർക്ക് വേണ്ടതായ പ്രവൃത്തിയുടെ നിവൃത്തിയിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള പ്രവൃത്തിയുടെ മാർഗം ഇതാണ് എന്നവർക്ക് കുട്ടിക്കാലത്ത് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. മഹാലക്ഷ്മി വേണുവിന്റെ ഓമന മോള് വൃന്ദാവനത്തിലേക്ക് ഈ ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ തന്നെ, പത്തല്ല ഇരുപതോളം വൃന്ദാവനത്തിലേക്ക് വേണു പലരെയും കൂട്ടിക്കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ അവിടെ എല്ലാവർക്കും പ്രിയമായ, വൃന്ദാവനത്തിൽ എല്ലാവർക്കും പ്രിയമായ ഒരു കുട്ടി കൂടിയാണ് മഹാലക്ഷ്മി എന്നറിയിക്കട്ടെ.
അപ്പോ ഇനി ഇന്നിവിടെ പാരായണം നമുക്ക് കുറച്ചധികം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി വായന തുടരുകയാണ്. അപ്പൊ സഹസ്രനാമത്തിന്റെ ദീപാരാധന സഹസ്രനാമം നമുക്ക് പിന്നീട് സമയമുണ്ടെങ്കിൽ ചെല്ലാം. ഏതായാലും അഷ്ടോത്തരവും ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്ന നാമങ്ങളും രാധാ റാണിയുടെ ആ കൃപാകടാക്ഷം ഉണ്ടാവണേ എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ചൊല്ലിയ രാധാ കൃപാകടാക്ഷം എന്നുള്ളതിന്റെ പേര് തന്നെ ഇങ്ങോട്ടൊന്ന് നോക്കണേ രാധാറാണി. വൃന്ദാവനത്തിൽ ഇങ്ങനെ നിരന്തരം വശീകൃത പ്രതീത നന്ദനന്ദനെ, ആ നന്ദകുമാരനെ വശീകരിച്ചുകൊണ്ട് ഇങ്ങനെ പിന്നാലെ നടക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ഇങ്ങോട്ടും നോക്കണേ എന്ന് കൈലാസപതിയായ മഹാദേവനാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയാണ് ഈ രാധാകൃപാകടാക്ഷ സ്തോത്രം. നോക്കിനി ദീപാരാധനയോടുകൂടി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ശരണയുഗം, പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ശരണയുഗം, ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ശരണയുഗം, സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ശരണയുഗം, ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി ശരണം മേ തവ ശരണയുഗം, ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ശരണയുഗം, നന്ദകുമാര നവനീതചോര ശരണം മേ തവ ശരണയുഗം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. ആത്മയോനിസ്വയം ജാതോ ഹരേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. വിശ്വം വിഷ്ണു പ്രഭു പ്രഭു ഭൂതകം ഭൂതഭാവോ ഭൂതാത്മാ ഭൂതഭാവന ആത്മയോനിസ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സൃഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്ദകീ ചക്രീശാർഗധന്വാഗദാധര രഥാംഗപാണി രക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ. ഗുരോ ശ്രീ ഗുരുവായൂരപ്പ ശരണം. പ്രാർത്ഥനാ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗ മാമുദ്ധര ഭവാർണവാൽ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫലഃ സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ.
ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാ പ്രകാശേന മദജ്ഞാനം വിനാശയ ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണ കീർത്തന യദുത്തമോത്തമ ശ്ലോക നാരായണ നമോസ്തുതേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യഥ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ വ്യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ ഗതി സ്യാദനപായിനി. ഉദ്ധവൻ ഭഗവാനെ നമസ്കരിച്ച് ബദരികാശ്രമത്തിലേക്ക് ഇതാ പോകൂ എന്നാണ് ഇന്നലെ ഉപദേശങ്ങൾ തുടരുന്നത്. ബദരീനാഥനെ പൂജിച്ചു പത്ത് പതിനാറ് കൊല്ലങ്ങളോളം തപസ്സനുഷ്ഠിച്ച റാവൽജി നമ്മളെ ഇന്ന് അനുഗ്രഹിക്കാൻ ഇന്നലെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഉദ്ധവ ഉപദേശം, ഉദ്ധവന്റെ ചോദ്യങ്ങള്, ഭഗവാന്റെ മറുപടികള്. പതിനാലാമത്തെ അധ്യായത്തിൽ പല പല വഴികളുണ്ടല്ലോ. ഈ ചോറ്റാനിക്കരമ്മയുടെ അടുത്തേക്ക് ഞങ്ങൾ വേഗം എത്തിച്ചേരാൻ എന്താ എളുപ്പവഴി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് എന്താ എളുപ്പവഴി? എന്നിലുള്ള പ്രേമം തന്നെയാണ്. എന്നെ പ്രേമിച്ചുകൊണ്ട് പ്രവർത്തിക്കൂ, എല്ലാ പ്രവൃത്തികളിൽ നിന്നും അവരെ ഞാൻ നിവൃത്തിയിലേക്ക്, പ്രേമാനന്ദത്തിലേക്ക് എത്തിക്കും. അത്തരത്തിൽ ഭഗവാനെ ധ്യാനിക്കേണ്ടതായ ആ കേശാദിപാദം കൂടി ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്ത്, അങ്ങനെ എന്നെ തന്നെ നിരന്തരം ധ്യാനിച്ച് ധ്യാനിച്ച് ഞാനായി മാറുന്ന അവരുടെ പിന്നാലെയാണ് ഞാൻ നടക്കുക. പാദരേണുക്കളാണ് എനിക്ക് പോലും അലങ്കാരം. ഭക്തന്റെ ദാസനായി, ജ്ഞാനീദാസൻ എന്നില്ല, യോഗീദാസൻ എന്നില്ല, ഭക്തദാസൻ, ഭക്തവത്സലൻ എന്നൊക്കെയാണ് ഗുരുവായൂരപ്പന്റെ പേര്. ആ ഭക്തനോടുള്ള വാത്സല്യത്താൽ ഭക്തന്റെ ദാസനായി ഞാനിത് മാറും എന്നുള്ള അമൃതവാണികളാൽ ഇന്ന് പാരായണം. കുറച്ചൊന്ന് ഗിയർ മാറ്റിയിട്ട് വണ്ടി ഓടിക്കുക അങ്ങനെയുണ്ടല്ലോ, എന്ന മാതിരി കുറച്ചൊന്ന് ഗിയർ മാറ്റിയിട്ട് വണ്ടി ഓടിക്കാറാവുമ്പോൾ അതിന്റെ പ്രാക്ടീസ് ഉള്ളതില്ലാണ്ടായാലും പറ്റില്ലേ. കേരളത്തിനോട് അടുത്തിരിക്കുമ്പോൾ ഞാൻ അതിൽ തന്നെ അദ്ദേഹം വായിച്ചുകൊണ്ട് നമുക്ക് തുടരാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ചതുർദശോധ്യായ ഉദ്ധവ വദന്തി കൃഷ്ണശ്രേയാംസി ബഹൂനി ബ്രഹ്മവാദിന തേഷാം വികൽപപ്രാധാന്യം താഹോ ഏകമുഖ്യത ഭവതോ ഉദാഹൃതസ്വാമി ഭക്തിയോഗോ അനപേക്ഷിത സർവസംഗേന വിഷയന്മന. ശ്രീഭഗവാനുവാച കാലേ നഷ്ടാപ്രയോ അണിയമേത സംഹിത മയാ ബ്രഹ്മണേ പ്രോക്തധർമ്മോയസ്യമദാത്മക തേന പ്രോക്തദാപുത്രായ മനവേ പൂർവജായ സ തതോ ഭഗവാദിയോ ഗൃഹ്ണൻ സപ്ത ബ്രഹ്മമഹർഷയ തേഭ്യഃ ദേവദാനവഗുഹ്യകാ ഗൃഹ്യാസിദ്ധഗന്ധർവാസ് വിദ്യാധരാണാഃ കിം ദേവാ രക്ഷ കിം പുരുഷാദയ ബഹ്യസ്തേഷാം പ്രകൃതയോ സത്വതമോ ഭുവായാഭ്യഭൂതാനി ഭൂതാനാം തഥാ യഥാ പ്രകൃതി സർവേഷാം ചിത്രാവാച സ്രവന്തി സ്രവന്തി ഏവം പ്രകൃതി വൈചിത്ര്യാഭ്യന്തെ മതയോ നൃണാം പാരമ്പര്യേണ കേഷാഞ്ചിൽ പാഖണ്ഡമതയോ പാഖണ്ഡമതയോ പരേ മന്മായാ മോഹിതധിയ പുരുഷാ പുരുഷഭാശ്രയോ അനേകാം യഥാ കർമ്മ യഥാരുചി ധർമ്മമേകേ ശിഷ്യാന്യേകാം സത്യം ദമം ശമം അന്യവന്തി സ്വാർത്ഥം ഐശ്വര്യം ത്യാഗോജനം കേതു യജ്ഞ തപോദാനകൃതാ നിയമാ നിയമാൻ ആദിതോ ദേവ യശാം ലോകാ കർമ്മ വിനിർമ്മിതാ ദുഃഖോദർക്കാസ്തമോ നിഷ്ഠാ ശുദ്രാനന്ദ ശുചാ ശുചാർപ്പിതാ മയ്യർപ്പിതാത്മന സഭ്യ നിരപേക്ഷ സർവദാ മയാത്മനാ സുഖമിത്തൽ പുരസ്യാ വിഷയാത്മനമഗ്നിസിദ്ധാന്ത സമചേതസ മയാ സന്തുഷ്ടമനസ സർവാ സുഖമയാ ദിശ ന പാരമേഷ്ഠ്യം മഹേന്ദ്രധിഷ്ണ്യം സാർവഭൗമം നരസാധിപത്യം യോഗസിദ്ധിയഭവം മയ്യർപ്പിതാത്മേക്ഷതിവ വിനാന്യൽ ന തഥാ മേ പ്രിയതമാത്മയോർന്ന ശങ്കര ന ച സംഘർഷണോ ശ്രീർനൈവാത്മാ ഭവാൻ നിരപേക്ഷം മുനിം ശാന്തം നിർവൈരം സമദർശനം അനുവ്രജാമ്യഹം നിത്യം ഭൂയേത്യന്തിരേണുഹി. നിഷ്കിഞ്ചനാമയ്യനുരക്തചേതസ ശാന്തമഹാന്തോഖിൽജീവത്സലഃ കാമൈരനാലബ്ധധിയോ യുസന്തി യത്തന്മയ്യപേക്ഷ്യം ന വിദു സുഖം മമ ബാധ്യമാനോ ഭഗവതോ വിഷയൈരജിതേന്ദ്രിയ പ്രായ പ്രഗൽഭയാ ഭക്തിയ വിഷയൈർനാഭിഭൂയത്തെ വാക്യസുസമൃദ്ധാംസി കരോതി യഥാസി ഭസ്മസാ തഥാ വിഷയാ ഭക്തി ഉദ്ധവൈനാംസി കൃത്സ്നശ ന സാധയതി മാം യോഗോ സാമ്യം നമോദ്ധവ ന സ്വാധ്യായ തപസ്യാഗോ യഥാ ഭക്തിർമമോർജിതാ ഭക്തിയാ മേഘയാ ഗ്രാഹ്യ ശ്രദ്ധയാത്മാ പ്രിയ സദാ ഭക്തി പുനാത്മനിഷ്ഠ സ്വപാകാനപി സംഭവാൽ ധർമ്മസത്യദയോപേതോ ദ്യാവസാന്വിത മദ്ഭക്തിയാ വേദമാത്മാനം ന സമ്യക് പ്രപുനാതിഃ കഥം വിനാ രോമഹർഷം ദ്രവണാദിവിനാ വിനാനന്ദ അശ്രുകലയാ ശുദ്ധി ഭക്തിയാ വിനാശയ വാഗദ്ഗുദാദ്രവതേ യസ്യ ചിത്തം ദുരരുദത്യഭീഷ്ണം ഹസതി ക്വചിച്ചാവിലജവിഗായത്യമത്യതേ ഭക്തി ഉപഭുവനം പുനാതി യഥാ അഗ്ന്യാ ഹേമമലം ജഹാതി പുനസ്വം ഭജതേ ച രൂപം ആത്മാനകർമാനുശയതൂയം ഭക്തിയോഗേന ഭജത്യഥോ മാം യഥാ യഥാ ആത്മാ പരിമർയതേ സവമൽ പുണ്യഗാഥാശ്രമാഭിധാനൈ തഥാ തഥാ സുസൂക്ഷ്മം ചക്ഷുര്യഥൈവാന്യ സംപ്രയുക്തം വിഷയാധ്യായചിത്തം വിഷയേഷു വിഷയതേ മാമനുസ്മൃതചിത്തമയേവ പ്രവിലീയതേ തസ്മാദസദഭിധിയാൻ യഥാ സ്വപ്ന മനോരഥം ഹിത്വാ വൈ സമാധലസ്വ മനോമയ ഭാവഭാവഭാവിതം സ്ത്രീണാം സ്ത്രീ സംഗീനാം സംഗം ത്യക്തവാ ദൂരതാൽപവാൻ ക്ഷമേകതാസ്യ ചിന്തയന്മാവന്ദിത ന തഥാസ്യ ഭവേൽ ക്ലേശോ ബന്ധശ്ചാര്യ പ്രസംഗതയോഷിൽ സംഗാ യഥാ പുംസോ യഥാ തത്സംഗി സംഗതഭോവാച യഥാ ത്വാ അരവിന്ദാക്ഷ യാദൃശം വാ യദാത്മകം ധ്യായേ കൂക്ഷരേതമ്യ ധ്യാനത്വം വക്തുമർഹസി. ശ്രീ ഭഗവാൻ വാച സമാസനാസീന സമകായ യഥാ സുഖം ഹസ്താവുത്സംഗ അഭായ സ്വനാസാഗ്രകൃതേക്ഷണ പ്രണശോഭേന്മാർഗുലകുംഭകചേ രേചകൈ വിപര്യേണാഭിശനിലഭ്യസേ നിർജിതേന്ദ്രിയ ഹൃദ്യവിച്ഛിന്നമോങ്കാരം ഘണ്ടാനാ ഘണ്ടാനാദം വിസോർണവൽ പ്രാണേനോദീയ തത്രാ സംവേശയ സ്വരം ഏവം പ്രണവ സംയോഗത പ്രാണമേവ സമഭ്യസേ ദശകത്വസ്ത്രിഷവണം മാസാദർവാകിതാനില പുണ്ടരീകമന്തസ്ഥമൂർധ്വനാളമവമുഖം ധൃത്വോ ധ്യാത്വോർധ്വമുഖ ധ്യാത്വോർധ്വമുഖനിദ് മുഖം നിദ്ര അഷ്ടവർത്തം സകർണികം കർണികായ ന്യസേൽ സൂര്യസോമാഗ്നി ഉത്തരോത്തരമന്യമധ്യേ സ്മരേദ്രൂപം മമൈ ധ്യാനമംഗളം സമപ്രശാന്തം സുമുഖം ദീർഘചാരു ചതുർഭുജം സുചാരു സുന്ദരഗ്രീവം സുഖപോലം ശുചിസ്മിതം. ചിലതൊക്കെ പറയാൻ ഈ ടച്ച് ചെയ്യുമ്പോ നെറ്റിന്റെ പോരാത്തത് കൊണ്ട് ഇങ്ങനെ വട്ടം തിരിഞ്ഞ് കുറച്ചു നേരം കറങ്ങി അവസാനം അതങ്ങ് തെളിഞ്ഞു വരണം മാതിരി നിങ്ങളുടെ ഉള്ളിൽ ഞാനിതാ തെളിഞ്ഞു വരും എന്ന് പറയണം ഭഗവാൻ. ആ രൂപം കർണികായ ന്യസേൽ സൂര്യ സോമാഗ്നി ഉത്തരോത്തരമന്യമധ്യേ സ്മരേദ്രൂപം മമൈവ ധ്യാനമംഗളം സംപ്രശാന്തം സുമുഖം ദീർഘചാരുചതുർഭുജം സുചാരു സുന്ദരഗ്രീവം സുകപോലം ശുചിസ്മിതം സമാനകർണവിന്യസ്ത സ്ഫുരൻ മകരകുണ്ടലം ഹേമാംബരം ധനുഷ്യാം ശ്രീ ശ്രീ ശ്രീനികേതനം ശംഖചക്ര ഗദാപത്മ വനമാലാവിഭൂഷിതം നൂപുരയർവിലസൽപാദ കൗസ്തുഭപ്രഭയായുധം വിമൽ കിരീട കടക കടിസൂത്രാഗദായുധം സർവാംഗ സുന്ദരം ഹൃദ്യം പ്രസാദ സുമുഖേക്ഷണം സുകുമാരമഭിധ്യായേൽ സർവാംഗേഷു മനോദ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യോ മനസാ കൃഷ്യ തന്മന ബുദ്ധ്യാ സാരഥിനാധീര പ്രണയേമയി സർവോദതൽ സർവവ്യാപകം ചിത്തമാകൃഷ്യ ഏകപ്രധാരയേൽ നാന്യാനുചിന്തയെ ഭൂയ സുസ്മിതം ഭാവയേന്മുഖം തത്ര ലബ്ധപദം ചിത്തമാകൃഷ്യ ധാരയേൽ തക്ഷത്യക്വാമദാരോഹോ ന കിഞ്ചിദപി ചിന്തയേൽ ഏവം സമാഹിതമതി മാമേവാത്മാനമാത്മനി വിചഷ്ടേ മയി സർവാത്മജ്യോതിർ ജ്യോതിഷു സംയുതം ധ്യാനേന തീവ്രേണ യുജ്യതോ യോഗിനോ മനഃ സംയാസ്യത്യാശു നിർവാണം ദ്രവ്യജ്ഞാന ക്രിയാധർമ്മ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം ഏകാദശസ്കന്ധേ.